ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇപ്പം നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എപ്പം നോക്കിയാലും ഒരു ട്രിപ്പ്, ഒരു ലോങ് ആയാലും ഷോർട്ടായാലും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ വയനാടാണ് നമ്മളെ മുന്നിൽ കാണുക എപ്പോഴും അങ്ങനെ. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ പ്രാവശ്യം അങ്ങനെ തന്നെ ചെറിയൊരു ട്രിപ്പായാലും വലിയ ട്രിപ്പായാലും ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ വേഗം വയനാട്ടിലേക്കാണ് നമ്മൾ കാണുക. അപ്പോൾ ഈ നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോണ ചുരം കയറി പോണ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ് കേട്ടോ. എത്ര പോയാലും മതിയാവില്ല കേട്ടോ. വയനാട്ടിൽ പോയാൽ ആ പച്ചപ്പും മലയും കോടയൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു രസം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. പിന്നെ നമുക്ക് വേറൊരു ലക്ഷ്യമുണ്ട്. വയനാട് മാത്രമല്ല, ഈ കാട്ടിൽ കൂടെയാണ് പോകുന്നത്. വയനാട് കഴിഞ്ഞിട്ട് ഒരു കാട്ടിൽ കൂടെയൊക്കെ പോകാനുണ്ട്. അത് അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമല്ലേ കാടുകൾ. എന്താണ് ഈ കാടിൻ്റെ ശബ്ദവും ഇതിൽ ഇവിടെ ഉള്ള ചെറിയ ചെറിയ അരുവികളും വാട്ടർഫോൾസൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ, കേൾക്കാനും കാണാനും. ഇപ്പോൾ ഇതാ ചുരം കയറി തുടങ്ങിയിട്ട് ഒരു ഫസ്റ്റിലുള്ളൊരു ചായക്കടയ്ക്കുള്ള സ്ഥലം കഴിഞ്ഞ് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഈ മലകളും ഈ താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ എന്താല്ലേ ഭയങ്കര.
വണ്ടി നിർത്തി ഇവിടെ ഒന്ന് ഈ കാഴ്ച കാണുക കേട്ടോ.
കാണുമ്പോൾ പിന്നെയും പിന്നെയും ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ തോന്നും.
എന്താണ് കാഴ്ച ഭംഗി, എന്താണ് കാടിൻ്റെ പ്രകൃതിയുടെ ഭംഗി, നല്ല നല്ല രസമുണ്ട് കാണാൻ.
ഇത് കാണേണ്ട കാഴ്ച തന്നെ, ഭയങ്കര കാഴ്ച.
പിന്നെ കോട അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട്
ഇപ്പോൾ ഏറ്റവും മുകളിലെത്താനായിരിക്കും.
കോടമഞ്ഞ് കണ്ടോ? കോടമഞ്ഞ് കാടുമായിട്ട് ലയിച്ച് ചേർന്ന് കിടക്കുന്നു.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനും.
കാണാൻ മേലെയുള്ള ആകാശവും കോടയും എല്ലാം കൂടി ലയിച്ച് ചേർന്നൊരു ഭംഗി.
ഇവിടെ എത്ര വന്നാലും മതിയാവില്ല വയനാട്ടിൽ. ഇതാണ് നമ്മൾ വേഗം ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും എപ്പോഴും വയനാട്ടിലേക്ക്. പിന്നെയും ഞങ്ങൾ പോയി, മുന്നോട്ട് പോയി.
ഇപ്പോൾ ചുരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. കാട്ടിക്കൂടുള്ള യാത്രയാണ് ഞങ്ങൾ പോണത്. മാനന്തവാടി ആ റൂട്ടിലാണ് പോണത്. ഇവിടെയൊക്കെ നല്ല കാട് തന്നെ കേട്ടോ. നല്ല കാടിനുള്ളിൽ കൂടെ പോണത്. രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന ഫോട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആന ഇറങ്ങുമെന്നുള്ളൊരു പേടി ഞങ്ങൾ എപ്പോഴും ടി വിയിലും പിന്നെ പേപ്പറിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കേൾക്കണല്ലേ. അപ്പോൾ എപ്പോഴും ആന ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു പേടി. ഞങ്ങൾ പകലാണ് പോണത്, രാവിലെ പുറപ്പെട്ടാണ്. പക്ഷേ രാത്രിയൊന്നും ഇപ്പോൾ ഇങ്ങനെ പോകാൻ പറ്റില്ല, പേടിയാണ് ഒട്ടും. രാത്രി ഇനി ഇവിടെയൊക്കെ അടയ്ക്കുമെന്നാണ് തോന്നുന്നത് റോഡൊക്കെ. ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പാടില്ല വണ്ടി. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഗൂഗിൾ ഞങ്ങളെ എവിടേക്കോ കൊണ്ടുപോകുന്നുണ്ട്. ഗൂഗിൾ പറഞ്ഞ വഴി ഇങ്ങനെ കാട്ടിക്കൂടെ ഇങ്ങനെ ഞങ്ങൾ പോകുന്നു.
നല്ല ഭംഗിയുണ്ടല്ലേ കാടൊക്കെ കാണാൻ. കാടിൻ്റെ സ്വരങ്ങളും കേട്ടിങ്ങനെ യാത്ര ചെയ്യണം. പ്രത്യേക അനുഭൂതി തന്നെ ആയിരിക്കും അത്.
കാടിൻ്റെ ശബ്ദം സൗണ്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, കോപ്പി റൈറ്റ് വരുന്നത് കൊണ്ടാണ്. കാറിൽ ഞങ്ങൾ പാട്ട് വെച്ച് പോകുന്നത് കൊണ്ടേ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് ഇത് കട്ടാക്കേണ്ടി വന്നു, ക്ഷമിക്കണം.
ഇപ്പം കുറച്ചൊക്കെ വണ്ടീനൊക്കെ കണ്ട് ആരെയും കാണാഞ്ഞാൽ ഞങ്ങൾക്കൊരു ബേജാറാവുക, വേറെ വണ്ടിയൊന്നും കാണാഞ്ഞപ്പോൾ.
ഇപ്പോഴും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതാ.
ഇപ്പോൾ ഒരു വേറെ റോഡ്, സ്ട്രെയിറ്റ് റോഡാണ് ഇപ്പം പോണത്. സ്ട്രെയിറ്റ് റോഡിന് പോവാണ്. ഇത് മൈസൂർ റോഡാണ് കേട്ടോ. ഗൂഗിള് പറഞ്ഞ വഴി ഇങ്ങനെ പോവാണ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, എത്തിയിട്ടില്ല, എത്താനായില്ല കേട്ടോ. ഇനിയും പോവാണ്ട്.
ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്, അവിടെ എത്തിയിട്ടില്ല, ഇനിയും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ പോവാൻ.
ഇനിയും കാട്ടിക്കൂടെ തന്നെ ഇങ്ങനെ പോകണതാണ്.
ഒന്നുകൂടി കണ്ടു നോക്കൂ.
സ്ട്രെയിറ്റ് റോഡാണ്. മൈസൂരേക്ക് എത്തുന്ന റോഡാണ് കേട്ടോ ഇത്. ഇവിടെയുള്ള മരങ്ങളൊക്കെ കണ്ടു, ഒരു ഓറഞ്ച് കളറ് രണ്ട് സൈഡിലുള്ള മരങ്ങൾക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആന ഇറങ്ങുന്ന ബോർഡ് കണ്ട്, ബോർഡ് ഇവിടെ ആന ഇറങ്ങും.
ഞങ്ങൾ ഈ റീൽസ് കണ്ടിട്ട് പോയതാണ് അങ്ങോട്ടേക്ക് കേട്ടോ ഫുഡ് കഴിക്കാൻ. പഴംപൊരി, ബീഫ് ഫ്രൈ, പൊരിച്ച പത്തിരി, നല്ല ഉഗ്രൻ ഭക്ഷണമാണ് കേട്ടോ. പക്ഷേ ഇത് കാണിക്കാൻ ഇത് കഴിഞ്ഞിട്ടില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ, അടുത്ത ഭാഗം.
ഇനിയും പോവുന്നെ കേട്ടോ ഞങ്ങൾ, കുറേ പോവാനുണ്ട് അവിടേക്ക്. അതാ ഇപ്പോൾ എത്താനായി. ഇപ്പോൾ ഇവിടെ ഒരു ആയുർവേദ സെൻ്റർ ഉണ്ട്. ഇതാ ഇവിടെയാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലം. ഇവിടെ ഏത് വീട് നോക്കിയാലും ഇവിടെ പൂക്കളും ഫലങ്ങളും ഒക്കെ ആണല്ലോ ഉണ്ടാവുക. വയനാട്ടിലേക്ക് കയറിയാൽ പിന്നെ എന്താ ഭംഗിയില്ലേ. എന്താണ് മെലസ്ട്രോമ.